Welcome to Garam Masala, the magic spices of cooking. നമ്മുടെ കിച്ചണിലെ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് പോലെ തന്നെ Cutting Board കഴുകി വൃത്തിയാക്കി എടുക്കുന്നതിനും നമ്മൾ ശ്രദ്ധിക്കണം. ഫുഡ് പോയ്സൺ കുറയ്ക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. ഇന്ന് നമുക്ക് കട്ടിംഗ് ബോർഡിനെ അണുവിമുക്തമാക്കാനുള്ള ചില ടിപ്സുകൾ നോക്കാം. വുഡൻ Cutting Board എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് വുഡൻ Cutting Board നമ്മൾ വെജിറ്റബിൾസ്, നട്ട്സ് ഇവയെല്ലാമാണ് മുറിച്ചെടുക്കുന്നതെങ്കിൽ അതിനുശേഷം നമുക്കിതിനെ സോപ്പ് ഉപയോഗിച്ച് കഴുകിയെടുക്കണം. സ്പോഞ്ചോ ബ്രഷോ ഉപയോഗിച്ച് നമുക്കിതിനെ സ്ക്രബ് ചെയ്തെടുക്കാം. 1 മിനിറ്റോളം ഇതിനെ സ്ക്രബ് ചെയ്യണം. അതിനുശേഷം നമുക്ക് കഴുകിയെടുക്കാം. ഇനി നമുക്കിതിനെ ഉണക്കിയെടുക്കാം. മീറ്റാണ് നമ്മൾ മുറിച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ ഈ കട്ടിംഗ് ബോർഡിനെ നമുക്ക് 3% ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് കഴുകിയെടുക്കണം. ഹൈഡ്രജൻ പെറോക്സൈഡ് കട്ടിംഗ് ബോർഡിലോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ സ്പോഞ്ച് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. റോ മീറ്റ് മുറിച്ചെടുക്കുന്നതിന് വേണ്ടി വുഡൻ കട്ടിംഗ് ബോർഡിനേക്കാൾ നല്ലത് പ്ലാസ്റ്റിക് Cutting Board ഉപയോഗിക്കുന്നതാണ്. സുഷിരങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഇത് കണ്ടാമിനേഷനുള്ള സാധ്യത കുറയ്ക്കും. മീറ്റെല്ലാം മുറിച്ചതിന് ശേഷം എങ്ങനെ പ്ലാസ്റ്റിക് Cutting Board ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കട്ടിംഗ് ബോർഡിന്റെ രണ്ട് സൈഡും ആദ്യം ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ചെറു ചൂടുള്ള വെള്ളം മതി. അതിനുശേഷം നമുക്ക് ഡിഷ് വാഷ് ഉപയോഗിച്ച് നന്നായി കഴുകിയെടുക്കാം. ഇതിന്റെ മുകളിലായി നമുക്ക് ബ്ലീച്ച് സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് വെക്കണം. 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതിനെ കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് കട്ടിംഗ് ബോർഡിനെ ചുമരിലോട്ട് ചാരി വെച്ച് ഉണക്കിയെടുക്കാം. കട്ടിംഗ് ബോർഡിനെ അണുവിമുക്തമാക്കാനുള്ള മറ്റു ചില ടിപ്സുകൾ കൂടെ നമുക്ക് നോക്കാം. നാരങ്ങയെ നമുക്ക് 2 പീസാക്കി മുറിച്ചെടുക്കാം. ഇനി ഒരു പീസ് ഉപയോഗിച്ച് നമുക്ക് കട്ടിംഗ് ബോർഡിനെ നന്നായി റബ് ചെയ്തെടുക്കണം. ഇതിനെ നമുക്ക് മൈക്രോവേവിൽ വെച്ച് Disinfect ചെയ്തെടുക്കാം. വിനാഗിരി. വുഡൻ കട്ടിംഗ് ബോർഡിനെ Disinfect ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് വിനാഗിരി ഉപയോഗിക്കൽ. വിനാഗിരിയിൽ അടങ്ങിയിട്ടുള്ള അസറ്റിക് ആസിഡ് നല്ലൊരു ഡിസിൻഫെക്റ്റന്റായി പ്രവർത്തിക്കും. ഹൈഡ്രജൻ പെറോക്സൈഡ്. ആദ്യം നമുക്ക് കട്ടിംഗ് ബോർഡിനെ വിനാഗിരി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് 3% ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം. ഇതിനെ കൂടെ വൈപ്പ് ചെയ്തെടുക്കാം. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ പ്ലാസ്റ്റിക് കട്ടിംഗ് ബോർഡിനെയും വുഡൻ കട്ടിംഗ് ബോർഡിനെയെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് കട്ടിംഗ് ബോർഡിൽ തേച്ച് പിടിപ്പിക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിതിനെ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഉപ്പ്. കട്ടിംഗ് ബോർഡിനെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള മറ്റൊരു മാർഗമാണ് ഉപ്പ്. ആദ്യം നമുക്ക് കട്ടിംഗ് ബോർഡിനെ വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് നനഞ്ഞ തുണി ഉപ്പിൽ മുക്കിയതിനു ശേഷം കട്ടിംഗ് ബോർഡിൽ തേച്ച് പിടിപ്പിക്കാം. ഉപ്പ് ചേർത്ത് റബ്ബ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കട്ടിംഗ് ബോർഡിന് നല്ല കളറും കിട്ടും. ഉപ്പിന്റെ കൂടെ കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. ബ്ലീച്ച്. നമ്മുടെ കട്ടിംഗ് ബോർഡിനെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ബ്ലീച്ച് സൊല്യൂഷന് നമുക്ക് ഉപയോഗിക്കാം. 1 ടീസ്പൂൺ ബ്ലീച്ചിനെ നമുക്ക് 2 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. കട്ടിംഗ് ബോർഡിനെ കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉണങ്ങിയ തുണി ഉപയോഗിച്ച് കട്ടിംഗ് ബോർഡിനെ തുടച്ചെടുക്കാം. വിനാഗിരിയുടെ കൂടെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡയും ഡിസിൻഫെക്റ്റന്റായി ഉപയോഗിക്കാം. കട്ടിംഗ് ബോർഡിൽ കുറച്ച് ബേക്കിംഗ് സോഡ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് 5 മുതൽ 10 മിനിറ്റ് വരെ കട്ടിംഗ് ബോർഡിൽ തന്നെ വെക്കാം. അതിനുശേഷം തണുത്ത വെള്ളം കൊണ്ട് കഴുകിയെടുക്കാം. കട്ടിംഗ് ബോർഡിന്റെ സ്മെല്ല് പോകാൻ വേണ്ടിയുള്ള ഒരു ടിപ്പ് നമുക്ക് നോക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കട്ടിംഗ് ബോർഡിന്റെ മുകളിലായി ഉപ്പ് വിതറി കൊടുക്കണം. നാരങ്ങയുടെ ഒരു പീസ് കൊണ്ട് നമുക്കിതിനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നാരങ്ങയിലെ ആസിഡിറ്റി കട്ടിംഗ് ബോർഡിലെ സ്മെല്ല് കളയും. അതുപോലെ തന്നെ ഉപ്പ് സ്മെല്ലിനെ വലിച്ചെടുക്കുകയും ചെയ്യും. നമുക്കിതിനെ നന്നായി കഴുകിയതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി വെക്കാം.